നവംബർ 14 ഓർട്ടൂളിലെ വിശുദ്ധ ലോറൻസ്, ഡബ്ലിൻ മെത്രാപ്പൊലീത്ത. 1125-ലോ 1128-ലോ ആകണം അയർലണ്ടിലെ ഡബ്ലിനടുത്തുള്ള ഒരു രാജകുടുംബത്തിൽ ലോറൻസ് o'toole ജനിച്ചത്. 10 വയസ്സുള്ളപ്പോൾ ലോറൻസ് ജാമ്യത്തടവുകാരനായി ലിൻസ്റ്ററിലെ രാജാവിന് നൽകപ്പെട്ടു. കുട്ടിയോട് രാജാവ് നിർദ്ദയനായി പെരുമാറിയതിനാൽ അവനെ ഗ്ലെൻഡലോക്കിലെ മെത്രാന് ഏൽപ്പിക്കുവാനിടയായി. അവിടെ അവൻ ദൈവിക കാര്യങ്ങൾ ശരിയായി പഠിച്ചു. 12-ാമത്തെ വയസ്സിൽ കുട്ടി പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങി. തൻ്റെ 4 മക്കളിലൊരാൾ തിരുസഭാ സേവനത്തിന് പോകണമെന്ന് പിതാവിന് നിർബന്ധമുണ്ടായിരുന്നു. ആര് പോകണമെന്ന് നറുക്കിട്ട് തീരുമാനിക്കുവാൻ തുടങ്ങിയപ്പോൾ അത് കടുത്ത അന്ധതയാണെന്ന് ലോറൻസ് എതിർത്ത് പറഞ്ഞു. തൻ്റെ ആഗ്രഹം സഭാസേവനത്തിന് പോകണമെന്നാണെന്നും ലോറൻസ് കൂട്ടിച്ചേർത്തു. ലോറൻസിനെ വീണ്ടും മെത്രാനച്ചൻ്റെ ശിക്ഷണത്തിൽ താമസിപ്പിച്ചു. ലോറൻസ് ഒരാശ്രമത്തിലാണ് താമസിച്ചിരുന്നത്. ഗ്ലെൻഡലോക്കിലെ മെത്രാൻ മരിച്ചപ്പോൾ ലോറൻസ് ആശ്രമാധിപനായി നിയമിതനായി. അന്ന് 25 വയസ്സ് മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ആശ്രമാധിപൻ എന്ന നിലയിൽ വളരെ വിവേകപൂർവം കാര്യങ്ങൾ നടത്തി. പൂർവ യൗസേപ്പിനെ പോലെ അന്നുണ്ടായ ക്ഷാമത്തിൽ ലോറൻസ് ജനങ്ങളെ സംരക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ വിജയം കണ്ട് അസൂയാകലുഷിതരായവർ പല ഏഷണികൾ പറഞ്ഞു പരത്തിയെങ്കിലും ലോറൻസ് മൗനം ഭജിച്ചതേയുള്ളൂ. 1162 ലോറൻസ് ഡബ്ലിൻ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ആർച്ച് ബിഷപ്പായതിനു ശേഷവും സന്യാസവസ്ത്രങ്ങളാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. സന്യാസികളോട് കൂടെയാണ് ഭക്ഷിച്ചിരുന്നത്. രാത്രി അവരോടുകൂടെ പ്രാർത്ഥിച്ച ശേഷം തനിച്ച് ദേവാലയത്തിൽ ദീർഘസമയം പ്രാർത്ഥിക്കും. മാംസം ഭക്ഷിച്ചിരുന്നില്ല. എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവസിച്ചിരുന്നു. പലപ്പോഴും സ്വയം ചമ്മട്ടി കൊണ്ടടിക്കുമായിരുന്നു. 30 ദരിദ്രരെ ദിനംപ്രതി സ്വന്തം മേശയിലിരുത്തി ഭക്ഷണം നൽകിയിരുന്നുവെന്ന് പറയുമ്പോൾ എത്ര അഗാധമായിരുന്നിരിക്കണം അദ്ദേഹത്തിൻ്റെ ദീനാനുകമ്പ. ആർച്ച് ബിഷപ്പ് ലോറൻസ് കാന്റർബറി കത്തീഡ്രലിൽ ഒരു ദിവസം കുർബാന ചൊല്ലാൻ ചെന്നപ്പോൾ ഒരു ഭ്രാന്തൻ അദ്ദേഹത്തിൻ്റെ തലയിൽ വടികൊണ്ട് ഒന്നടിച്ചു. വിശുദ്ധനായ ആർച്ച് ബിഷപ്പിനെ രക്തസാക്ഷിയാക്കാനാണ് താൻ അങ്ങനെ ചെയ്തതെന്നായിരുന്നു അയാളുടെ വിശദീകരണം. ആർച്ച് ബിഷപ്പ് സ്വല്പം വെള്ളം വെഞ്ചരിച്ച് ശിരസ് കഴുകിയപ്പോൾ രക്തം നിലച്ചു. അപ്പോൾ തന്നെ കുർബാന ചൊല്ലാറായി. കുറ്റവാളിയെ ഇംഗ്ലീഷ് രാജാവ് തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും ആർച്ച് ബിഷപ്പ് ഇടപെട്ട് അവന് മാപ്പ് നൽകി.
1179 ലാറ്ററൻ പൊതുസൂനഹദോസിൽ ആർച്ച് ബിഷപ്പ് പങ്കെടുത്തു. അലക്സാണ്ടർ തൃതീയൻ മാർപ്പാപ്പ അദ്ദേഹത്തെ അയർലൻഡിലെ പേപ്പൽ പ്രതിനിധിയായി നിയമിച്ചു. അയർലൻഡിലെ രാജാവും ഇംഗ്ലണ്ടിലെ ഹെൻറി രണ്ടാമനും തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങൾ അദ്ദേഹം നോർമണ്ടിയിൽ പോയി സമാധാനത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. അവിടെ വച്ച് അദ്ദേഹത്തിന് പനി പിടിപെടുകയും 1180 നവംബർ 14-ാം തീയതി ഈ ലോകവാസം വെടിയുകയും ചെയ്തു. 1225 ഹൊണോറിയസ് മൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പരിപൂർണനാക്കപ്പെട്ടതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. എന്തെന്നാൽ മെൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം അവൻ പ്രധാന പുരോഹിതനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടു. വിചിന്തനം. വിശുദ്ധ ലോറൻസ് വളരെ അധ്വാനിച്ചു, ഫലം കണ്ടില്ല. പരാജയം നമ്മളെ നിർവീര്യരാക്കരുത്. തീക്ഷ്ണത വിവേകത്തോടും ആസൂത്രണങ്ങൾ സ്നേഹത്തോടും ദൃഢമനസ്കത ശാന്തതയോടും കൂടി വേണം. വിശുദ്ധ ജോൺ ദെ ലാസാലിൻ്റെ വാക്കുകൾ.